നമസ്കാരം. ഇതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എറണാകുളത്തെ ബാർ അസോസിയേഷനിൽ അംഗങ്ങളായിട്ടുള്ള വക്കീലന്മാരാണ് അവർ ഈ മഹാരാജാസ് കോളേജിൻ്റെ മുന്നിൽ അവർ അവരുടെ രോഷം പ്രകടിപ്പിക്കുന്നതാണ്. കൈ കൈ കിട്ടിയവരെയൊക്കെ വെച്ച് പൊരിക്കുകയും ചെയ്തു. എസ് എഫ് ഐയുടെ കോട്ട എന്നൊക്കെയാണല്ലോ ഈ മഹാരാജാസ് കോളേജിനെ പറയുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് എസ് എഫ് ഐ പിള്ളേരുണ്ടായിരുന്നു. അവർ ഇവർ നടത്തിയ ഒരു പരിപാടിയിൽ ചെന്നിട്ട് അലമ്പുണ്ടാക്കി. അത് സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ പത്താം തീയതി ഈ ബാർ അസോസിയേഷൻ്റെ വാർഷിക സമ്മേളനമായിരുന്നു. അത് എറണാകുളത്തെ ജില്ലാ കോടതി വളപ്പിലായിരുന്നു അവരത് സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ അവിടെ നല്ല ഭക്ഷണവും മറ്റുമൊക്കെയുണ്ട്. സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികളാണ് ഇങ്ങനെ പഠിക്കുന്ന സമയമൊക്കെ ആകുമ്പം ആ കോളേജിനടുത്തോ അല്ലെങ്കിൽ ഹോസ്റ്റലിനടുത്തോ ഇതുപോലെ വല്ല കല്യാണ മണ്ഡപമോ അല്ലെങ്കിൽ ഇതുപോലെ പരിപാടിയൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അവിടെ ഫുഡ് ഹോസ്റ്റലിൽ ഫുഡ് അടിക്കാൻ വേണ്ടി പോകും. അതൊക്കെ സ്വാഭാവിക സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് ആ പ്രായത്തിൻ്റെ ഒരു കുസൃതിയായിട്ടൊക്കെ കണ്ടാലും മതി. പക്ഷേ അതിനകത്ത് ചില ബുദ്ധി കൂടെ ഇങ്ങനെ പോകുന്നവർ പ്രയോഗിക്കണം, അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ശരി. ഇങ്ങനെ ഓസിനടിക്കാൻ പോകുമ്പോൾ ഓസിന് പോയി ഫുഡ് അടിക്കുക, എന്നിട്ട് നൈസായിട്ട് മുങ്ങുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ കിടന്നുകൊണ്ട് പോര് കാണിച്ചാൽ ഷോ ഇറക്കിയാൽ തല്ല് കിട്ടും. ഇതാണ് ഇവന്മാർക്ക് പറ്റിയ അബദ്ധം. ഈ ഏതാനും എസ് എഫ് ഐ പിള്ളേർ ഈ ബാർ അസോസിയേഷൻ്റെ ഈ വാർഷിക ആഘോഷ പരിപാടിയിൽ നുഴഞ്ഞു കയറി അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചു. പക്ഷേ അതിനുശേഷം അവർ എസ് എഫ് ഐ ഒക്കെ ആണല്ലോ, അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള വിവരക്കേടും മറ്റുമൊക്കെ ഉണ്ട്. അവിടെ കിടന്ന് ഷോ കാണിച്ച് വക്കീലന്മാരെ എടുത്തിട്ട് അടിച്ച് റൊട്ടിയാക്കി കളഞ്ഞു. ഏതാണ്ട് പത്ത് പതിനാറ് എസ് എഫ് ഐ പിള്ളേർക്ക് പരിക്ക് പറ്റി, അഞ്ചാറ് വക്കീലന്മാർക്കും പരിക്ക് പറ്റി. ഈ പ്രശ്നം അതുകൊണ്ട് തീർന്നെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ നേരം വെളുത്ത് കഴിഞ്ഞപ്പം ഇവരെല്ലാം കൂടെ പടയോടെ ഇളകി വന്ന് നോക്കൂ, എസ് എഫ് ഐയുടെ കോട്ടയാണ് മഹാരാജാസ് കോളേജിൻ്റെ ഫ്രണ്ട് വശമാണ്. അവന്മാർ ഫ്രണ്ടിൽ മാത്രമല്ല അകത്തും കയറി കട കൈ കിട്ടിയവനൊക്കെ എടുത്തിട്ട് കീറി നല്ല വേഷ വൃത്തിക്ക് തല്ലി. അത് കഴിഞ്ഞ് തല്ല് കിട്ടിക്കഴിഞ്ഞപ്പം ഒരു എസ് എഫ് ഐ കുരിപ്പ് തന്നെ ആ കിട്ടിയ പ്രഹരത്തെ പറ്റി പറയുന്ന കൂടി ഒന്ന് കേട്ടു വെക്കുക. അപ്പോഴേ ഇവന്മാർക്ക് കിട്ടിയ അടിയുടെ ആ കാഠിന്യം എത്രയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.
ഘട്ടത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അരയിലുള്ള ബെൽറ്റ് ഊരിയിട്ട് വിദ്യാർത്ഥികൾ അടിക്കുന്നു. തൊട്ടടുത്ത് കണ്ട ഈ പാർക്കിംഗ് എഴുതിയ, അതായത് സൈൻ ബോർഡുകൾ ഒരു ഊരി അടിക്കുകയാണ് വിദ്യാർത്ഥികൾക്കെതിരെ. പിന്നെ ഈ പറയുന്നത് പോലെ ഈ കോടതിയിൽ ഇന്ന് ഭക്ഷണം പാകം ചെയ്യുന്നതിന്റെ ഭാഗമായി മറ്റ് ഉപകരണങ്ങളെല്ലാം കൊണ്ടുവന്നല്ലോ, അതിൽ നിന്ന് പല ഉപകരണങ്ങളും ഈ സ്ഥലത്തേക്ക് എത്തുന്നു. സ്വാഭാവികമായി ഇവരുടെ ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഈ പറയുന്ന കോളേജ് കോമ്പൗണ്ടിന് ഈ നമ്മുടെ ഗേറ്റിന് തൊട്ട് മുമ്പിലാണ്. പിന്നീട് ഈ സംഘർഷം കോളേജിനകത്തേക്ക്, അതായത് കോളേജിനകത്ത് കുറച്ചുകൂടി വിദ്യാർത്ഥികളുണ്ട്. അവർ ഈ പ്രശ്നം കേട്ട് അറിഞ്ഞ് പുറത്തേക്ക് വരുന്ന ഘട്ടത്തിലേക്ക് പിന്നീട് ഏകപക്ഷീയമായ അടിയാണ്. ആരാണ് എന്താണെന്ന് ചോദിക്കുന്നില്ല. ഇവർക്ക് കയ്യിൽ കിട്ടിയ വിദ്യാർത്ഥികളെ മുഴുവൻ ഇവരടിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ പറയുന്ന പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള വിദ്യാർത്ഥികളെ മുപ്പത്തിയഞ്ചും നാൽപ്പതും വയസ്സുള്ള ഈ തടിമാടന്മാർ ചേർന്ന് അടിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഈ ഏകദേശം ഒരു പതിനൊന്നര മുതൽ പിന്നീട് അങ്ങോട്ടേക്ക് സംഘർഷാവസ്ഥയാണ്. പിന്നെ ഈ പറയുന്ന അടിക്കല്ലേ എന്ന് വിദ്യാർത്ഥികൾ.
അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ സ്വന്തം തിണ്ണമെടുക്ക് കാണിക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആ, നിങ്ങൾക്ക് കിടന്നുകൊണ്ട് പൂണ്ട് വിളയാടാനുള്ള സ്ഥലമാണല്ലോ മഹാരാജാസ് കോളേജ്. അവിടെ നിങ്ങൾ മാത്രമാണെന്നാണല്ലോ നിങ്ങൾ അവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങളാണല്ലോ ഭൂരിപക്ഷം. അതിനകത്ത് കിടന്ന് വല്ല അപ്പാവി പിള്ളേരുടെ നേരെ തട്ടിക്കീറുക, അതുപോലുള്ള പരിപാടിയൊക്കെ ചെയ്യുക. പുറത്തിറങ്ങി ഇതുപോലുള്ള ഓസിന് ഫുഡ് അടിക്കാൻ പോകുമ്പോൾ മര്യാദയ്ക്ക് ഓസിന് ഫുഡ് അടിക്കുക, സ- സ്ഥലം കാലിയാക്കുക. അതിനപ്പുറം അവിടെ കിടന്നുകൊണ്ട് അഭ്യാസം കാണിക്കാൻ പോയാൽ നിങ്ങളെക്കാൾ ഇരട്ടി പ്രായമുള്ള ഈ അഭ്യാസമെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുന്ന വലിയ ചേട്ടന്മാർ, അത് വക്കീലന്മാരാവാം അല്ലെങ്കിൽ മറ്റു ആൾക്കാരാവാം, അവരുടെ കയ്യിൽ നിന്ന് ഇതുപോലെ നല്ല വൃത്തിക്ക് വാങ്ങിക്കൂട്ടും. അതുകൊണ്ട് എസ് എഫ് ഐ ആണ് മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നത് കോളേജിനകത്ത്. പുറത്തിറങ്ങിയ നല്ല വൃത്തിക്ക് തല്ല് കിട്ടും എന്ന് ഇതൊരു പാഠമായിരിക്കണം. മനസ്സിലായല്ലോ? ആ, അതാണ്.